Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
L D C പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായതാര്? രത്തൻ ടാറ്റ. മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത് രത്തൻ ടാറ്റ. രണ്ടായിരത്തി പതിമൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. രണ്ടായിരത്തി പതിമൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ടി വി ചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊൻപതിൽ ഇന്ത്യയിൽ ഏത് നഗരത്തിലാണ് ടെലിവിഷൻ സംപ്രേഷണം ആദ്യമായി നടത്തിയത്? ന്യൂഡൽഹി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ ഇന്ത്യയിൽ ഏത് നഗരത്തിലാണ് ടെലിവിഷൻ സംപ്രേഷണം ആദ്യമായി നടത്തിയത്? ന്യൂഡൽഹി. ഇന്ത്യയും ഏത് രാജ്യവുമായിട്ടുള്ള സംയുക്ത പദ്ധതിയാണ് ഗോലോങ്ചു ഭൂട്ടാൻ? ഇന്ത്യയും ഏത് രാജ്യവുമായിട്ടുള്ള സംയുക്ത പദ്ധതിയാണ് ഗോലോങ്ചു ഭൂട്ടാൻ? ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂസ് പ്രിന്റ് ഫാക്ടറി നേപ്പാ നഗർ. ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂസ് പ്രിന്റ് ഫാക്ടറിയാണ് നേപ്പാ നഗർ. ആധാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഏത് സംസ്ഥാനത്തിലാണ്? മഹാരാഷ്ട്ര. ആധാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് മഹാരാഷ്ട്രയിലാണ്. ഓക്സിജൻ തന്മാത്രയിലെ ബന്ധനം ഏത് തരമാണ്? ദ്വിബന്ധനം. ഓക്സിജൻ തന്മാത്രയിലെ ബന്ധനം ഏത് തരമാണ്? ദ്വിബന്ധനം. വിജയ് ഹസാരെ ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. വിജയ് ഹസാരെ ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ലോക ഓട്ടിസം ദിനം ഏപ്രിൽ രണ്ട്. ലോക ഓട്ടിസം ദിനമാണ് ഏപ്രിൽ രണ്ട്. ഓപ്പറേഷൻ മേഘദൂത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിയാച്ചിൻ പിടിച്ചെടുത്തത്. സിയാച്ചിൻ പിടിച്ചെടുത്തതാണ് ഓപ്പറേഷൻ മേഘദൂത്. ടാഗോറിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ടാഗോറിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ബന്ദ് നിയമവിരുദ്ധമായി കേരള ഹൈക്കോടതി വിധിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ബന്ദ് നിയമവിരുദ്ധമായി കേരള ഹൈക്കോടതി വിധിച്ചത്.
ഇന്ത്യയിൽ ഭീകരവിരുദ്ധ ദിനമായി ആചരിക്കുന്നത് ആരുടെ ചരമദിനമാണ്? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ ചരമദിനമാണ് ഇന്ത്യയിൽ ഭീകരവിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. മെഡിറ്ററേനിയന്റെ ദീപസ്തംഭം എന്ന് വിളിക്കുന്ന അഗ്നിപർവ്വതം ഏത്? സ്ട്രോംബോളി. മെഡിറ്ററേനിയന്റെ ദീപസ്തംഭം എന്ന് വിളിക്കുന്ന അഗ്നിപർവ്വതമാണ് സ്ട്രോംബോളി. അകനാനൂറ് എന്ന ഗ്രന്ഥം രചിച്ചതാര്? രുദ്രശർമ്മൻ. അകനാനൂറ് എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? രുദ്രശർമ്മൻ. ദക്ഷിണേന്ത്യയിലെ ആദ്യ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത് എവിടെ? മദ്രാസ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത് മദ്രാസ്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് കോസ്മോളജി. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് കോസ്മോളജി. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിൽ തെളിയിച്ചതാര്? Edwin Hubble. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ തെളിയിച്ചത് എഡ്വിൻ ഹബിൾ. ക്ഷീരപഥത്തിൻ്റെ മറ്റൊരു പേരെന്ത്? ആകാശഗംഗ. ക്ഷീരപഥത്തിൻ്റെ മറ്റൊരു പേരാണ് ആകാശഗംഗ. പ്രത്യേക ആകൃതിയില്ലാത്ത ഗാലക്സികളേത്? ക്രമരഹിത ഗാലക്സികൾ. പ്രത്യേക ആകൃതിയില്ലാത്ത ഗാലക്സികളാണ് ക്രമരഹിത ഗാലക്സികൾ. ദ്രവ്യം ഏത് അവസ്ഥയിലാണ് നക്ഷത്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത്? പ്ലാസ്മ. ദ്രവ്യം ഏത് അവസ്ഥയിലാണ് നക്ഷത്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത്? പ്ലാസ്മ. നക്ഷത്രങ്ങളുടെ നിറം അവയുടെ ഏത് പ്രത്യേകതയെ സൂചിപ്പിക്കുന്നു? ഊഷ്മാവ്. നക്ഷത്രങ്ങളുടെ നിറം അവയുടെ ഏത് പ്രത്യേകതയെ സൂചിപ്പിക്കുന്നു? ഊഷ്മാവ്. തമോഗർത്തങ്ങൾക്ക് ആ പേര് നൽകിയതാരാണ്? ജോൺ വീലർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത്. തമോഗർത്തങ്ങൾക്ക് ആ പേർ നൽകിയത് ജോൺ വീലറാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത്. സൗരയൂഥത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രമേത്? Proxima Centauri. സൗരയൂഥത്തിലെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണ് പ്രോക്സിമ സെന്റോറി. നക്ഷത്രങ്ങളിൽ നടക്കുന്ന ഊർജ പ്രവർത്തനം അണുസംയോജനം. നക്ഷത്രങ്ങളിൽ നടക്കുന്ന ഊർജ പ്രവർത്തനമാണ് അണുസംയോജനം. ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തനമേത്? അണുസംയോജനം. ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തനമേത്? അണുസംയോജനം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമേത്? ഹൈഡ്രജൻ വാതകം. ഹൈഡ്രജൻ വാതകമാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഹീലിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകമാണ് ഹീലിയം. നക്ഷത്രങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജൻ. നക്ഷത്രങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് ഹൈഡ്രജൻ. സൂര്യനിൽ നടക്കുന്ന ഊർജ പ്രതിഭാസമേത്? അണുസംയോജനം. അണുസംയോജനമാണ് സൂര്യനിൽ നടക്കുന്ന ഊർജ പ്രതിഭാസം. ഭൂമി സൂര്യന് ഏറ്റവും അടുത്ത് വരുന്ന ദിവസമേത്? ജനുവരി മൂന്ന്. ഭൂമി സൂര്യന് ഏറ്റവും അടുത്ത് വരുന്ന ദിവസമാണ് ജനുവരി മൂന്ന്. ഭൂമിയിലെ ഊർജത്തിൻ്റെ ഏറ്റവും പ്രധാന ഉറവിടമേത്? സൂര്യൻ. ഭൂമിയിലെ ഊർജത്തിൻ്റെ ഏറ്റവും പ്രധാന ഉറവിടമാണ് സൂര്യൻ. സൂര്യൻ്റെ അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം അറിയപ്പെടുന്നത് കൊറോണ. സൂര്യൻ്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ ഭാഗം അറിയപ്പെടുന്നത് കൊറോണ.
സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധൻ. ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം. വലിപ്പത്തിൽ ഗ്രഹങ്ങൾക്കിടയിൽ ഭൂമിയുടെ സ്ഥാനം എത്ര? അഞ്ച്. വലിപ്പത്തിൽ ഗ്രഹങ്ങൾക്കിടയിൽ ഭൂമിയുടെ സ്ഥാനം അഞ്ചാണ്. ഭൂമിയിലെ എത്ര ദിവസങ്ങളാണ് ബുധന്റെ ഒരു വർഷം? എൺപത്തിയെട്ട് ദിവസം. ഭൂമിയിലെ എത്ര ദിവസമാണ് ബുധന്റെ ഒരു വർഷം? എൺപത്തിയെട്ട് ദിവസം. ഭൂമിയോട് ഏറ്റവും ചേർന്നുള്ള ഗ്രഹം ശുക്രൻ. ഭൂമിയോട് ഏറ്റവും ചേർന്നുള്ള ഗ്രഹമാണ് ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹമാണ് ശുക്രൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത്? ഭൂമി. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹവും ഭൂമിയാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി. ശനിയാണ് ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം. ചൊവ്വയ്ക്ക് എത്ര ഉപഗ്രഹങ്ങളുണ്ട്? രണ്ട്. ചൊവ്വയ്ക്ക് എത്ര ഉപഗ്രഹങ്ങൾ? രണ്ട്. ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങളുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ചൊവ്വ. ചൊവ്വയിലെ ദിവസം എങ്ങനെ അറിയപ്പെടുന്നു? സോൾ. ചൊവ്വയിലെ ദിവസം എങ്ങനെ അറിയപ്പെടുന്നു? സോൾ. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം വ്യാഴം. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ള ഗ്രഹമാണ് വ്യാഴം. യുറാനസിനെ കണ്ടുപിടിച്ചതാര്? വില്യം ഹെർഷൽ, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന്. യുറാനസിനെ കണ്ടുപിടിച്ചത് വില്യം ഹെർഷലാണ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന്. ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. എഴുപത്താറ് വർഷത്തിലൊരിക്കൽ സൂര്യനടുത്തെത്തുന്ന ധൂമകേതു ഏത്? ഹാലിയുടെ വാൽനക്ഷത്രം. എഴുപത്താറ് വർഷത്തിലൊരിക്കൽ സൂര്യനടുത്തെത്തുന്ന ധൂമകേതുവാണ് ഹാലിയുടെ വാൽനക്ഷത്രം. നിലവിൽ പ്ലൂട്ടോയുടെ സ്ഥാനം എന്താണ്? കുള്ളൻ ഗ്രഹം. നിലവിൽ പ്ലൂട്ടോയുടെ സ്ഥാനം കുള്ളൻ ഗ്രഹം. ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹം ഇറിസ്. ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമാണ് ഇറിസ്. ഉപഗ്രഹമില്ലാത്ത കുള്ളൻ ഗ്രഹം സിറസ്. ഉപഗ്രഹമില്ലാത്ത കുള്ളൻ ഗ്രഹമാണ് സിറസ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹം ശനിയുടെ ടൈറ്റൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ശനിയുടെ ടൈറ്റൻ. വ്യക്തമായ അന്തരീക്ഷമുള്ള സൗരയൂഥത്തിലെ ഏക ഉപഗ്രഹമാണ് ടൈറ്റൻ. വ്യക്തമായ അന്തരീക്ഷമുള്ള സൗരയൂഥത്തിലെ ഏക ഉപഗ്രഹം ടൈറ്റൻ. നെപ്റ്റ്യൂണിൻ്റെ ഏറ്റവും വലിയ ഉപഗ്രഹം ട്രിറ്റൺ. നെപ്റ്റ്യൂണിൻ്റെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ട്രിറ്റൺ. ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമായ ഇറിസിൻ്റെ ഉപഗ്രഹമേത്? ഡിസ്നോമിയ. ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹമായ ഇറിസിൻ്റെ ഉപഗ്രഹമാണ് ഡിസ്നോമിയ.